N I O S പരീക്ഷയ്ക്ക് തയ്യാറാകുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള ആദിൽ സാറിൻ്റെ ബാസ് ക്രാഷ് കോഴ്സിൻ്റെ അഡ്മിഷൻ ഓപ്പൺ ആയിരിക്കുന്നു. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
Bas Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi six eight two zero one seven.
Hello everyone, Bas Study Centre പുതിയൊരു ക്ലാസ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S April രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ക്ലാസ്സുകളാണ് നമ്മളിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം എക്സാം ഫീ ഒക്കെ അടച്ചു, ഇനി എക്സാം ഇങ്ങോട്ട് അടുത്താൽ മാത്രം മതി. എക്സാം ഓൾറെഡി ഡേറ്റ് ഒക്കെ പബ്ലിഷ് ആയി, നമുക്ക് പ്രാക്ടിക്കൽ എക്സാമിന്റെ ടൈമിംഗ് ഒക്കെ വന്നു. ഇനി നമുക്ക് തിയറിയുടെ ഡേറ്റ് ഷീറ്റ് വന്നാൽ മതി അല്ലേ? അപ്പോൾ നമ്മൾ പഠനം എന്നുള്ള സംഭവം സ്റ്റാർട്ട് ചെയ്തു ഓൾറെഡി. കുട്ടികൾ ഏതൊക്കെ പഠിക്കണം, എങ്ങനെയൊക്കെ ഹൈലൈറ്റ് ചെയ്ത് ഏതൊക്കെ ഭാഗത്തോട്ട് വെയിറ്റേജ് വരുന്നുണ്ടെന്നുള്ളതൊക്കെ ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ ക്ലാസ്സുകളും നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിന്റെ അഡ്മിഷൻ ഈ മാസം പതിനഞ്ചായത് നമുക്ക് ഇനി വരുന്ന പതിനഞ്ചാം തീയതി വരെ നമുക്ക് അഡ്മിഷൻ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ നമ്മൾ ബാസ് ക്രാഷ് കോഴ്സ് പറഞ്ഞപ്പോൾ ഒരുപാട് കുട്ടികൾ നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അതിൽ സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ്, പത്താം ക്ലാസ്സിലൊക്കെ സബ്ജക്ട്സുകൾ നിങ്ങൾ എടുത്ത സബ്ജക്റ്റിനനുസരിച്ചുള്ള ക്ലാസ്സുകൾ നമുക്ക് സിംഗിൾ ആയിട്ട് ഓരോ സബ്ജക്ട്സ് അല്ലെങ്കിൽ നമുക്ക് മൊത്തം ബാച്ച് ആയിട്ടൊക്കെ എടുക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ബാസ് ക്രാഷ് കോഴ്സിന്റെ അഡ്മിഷൻ ഈ മാസം പതിനഞ്ചാം തീയതി വരെ മാത്രമേ നമുക്ക് ഉണ്ടാവുകയുള്ളൂ. സോ ഇനിയും അഡ്മിഷൻ എടുക്കാത്ത കുട്ടികൾ പെട്ടെന്ന് തന്നെ ബാസ് ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ നമ്മളിന്ന് ഫിസിക്സിന്റെ ഒരു ഇമ്പോർട്ടന്റ് ചാപ്റ്റർ ആയിട്ടുള്ള ഇലക്ട്രിക് കറണ്ട് ആണ് നോക്കുന്നത്. സോ ഇത് സയൻസ് +2 സയൻസിൽ ഫിസിക്സിന്റെ ഒരു ക്ലാസ് ആണ്. നമുക്ക് ക്ലാസ്സിലോട്ട് പോവാം. അപ്പൊ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഫിസിക്സിലെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്റർ ആണ് നമ്മുടെ ഇലക്ട്രിക് കറണ്ട് എന്നുള്ളത്. നമുക്കറിയാം ഇലക്ട്രിക് കറണ്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗം എന്ന് പറഞ്ഞാൽ കൂടുതൽ മാർക്കിന് ക്വസ്റ്റ്യൻസ് വരുന്ന ഭാഗങ്ങളാണ്. ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് പഠിക്കാൻ പറ്റും. ഇതിൽ നമുക്ക് പ്രോബ്ലമാറ്റിക് ക്വസ്റ്റ്യൻസ് വരും. അതുപോലെ തന്നെ ഒബ്ജക്റ്റീവ് എങ്ങനെ വരിക എന്നുള്ളതൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യണം. അപ്പൊ ഞാൻ ഇവിടെ ഒരു ടോപ്പിക് നിങ്ങൾക്ക് ഒരു ടോപ്പിക് ഡിസ്കസ് ചെയ്ത് തരുമ്പോൾ നിങ്ങൾ നോക്കേണ്ടത് ഇതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാ ടോപ്പിക്സും. ഇപ്പോൾ ഫിസിക്സ്, കെമിസ്ട്രി ഒക്കെ പറയുമ്പോൾ കുട്ടികൾ ഭയങ്കര ടഫായിട്ട് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ചിന്തിക്കുന്ന ഒരു സബ്ജക്റ്റ് ആണ്. അതാണ് ഞാൻ കഴിഞ്ഞ വീഡിയോ ഇൻട്രൊഡക്ഷൻ ഫിസിക്സ് ചെയ്തപ്പോൾ ഒരുപാട് കുട്ടികൾ ചോദിച്ചതാണ് എന്നോട് ഇതിന്റെ കണ്ടന്റുകളൊക്കെ എങ്ങനെ ക്വസ്റ്റ്യൻസ് വരുന്നത് എന്നുള്ള ഒരു മോഡൽ കാണിച്ചു തരുമോ എന്നുള്ളത്. സോ അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഇലക്ട്രിക് കറണ്ട് എന്നുള്ള ചാപ്റ്റർ എടുത്തത്. സോ ഇതിന്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ എങ്ങനെ വരുന്നത് ഇതിൽ ടോപ്പിക് ഒക്കെ വെച്ച് നമുക്ക് നോക്കാം. ശരിക്കും ശ്രദ്ധിക്കുക, ഇത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആവും. ഇപ്പൊ നമുക്കറിയാം നമ്മുടെ ഇലക്ട്രിക് കറണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ക്യൂ എന്നുള്ളൊരു ചാർജ് പോട്ടെ, നമുക്ക് കറണ്ടിനെ നമുക്ക് ഐ എന്ന് മെൻഷൻ ചെയ്യാം. അത് നമുക്ക് യൂണിറ്റ് എ ആംബിയറിലാണ് വരിക എന്നൊക്കെ. ഇതൊക്കെ ബേസിക് കാര്യങ്ങളാണ്. പൊട്ടൻഷ്യൽ ഡിഫറൻസ് വി ആണെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ റെസിസ്റ്റൻസ് അല്ലെങ്കിൽ പ്രതിരോധത്തിന് നമ്മൾ ഓമിലാണ് മെൻഷൻ ചെയ്യുക. ഇങ്ങനെയൊക്കെയുള്ള സിമ്പിൾസുകളൊക്കെ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. അതൊക്കെ ബേസ് ആണ്. ഇപ്പൊ നമ്മളൊരു ഇപ്പൊ നമ്മൾ ഫിസിക്സ് പഠിക്കുക എന്ന് പറഞ്ഞാൽ ബേസ് തൊട്ട് നമുക്ക് ഉണ്ടാക്കാനുള്ള സമയമല്ല. സോ അതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. സോ ഇതുവരെ ഒന്നും പഠിക്കാത്ത ആളുകൾക്കാണെങ്കിൽ പോലും നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിൽ മറ്റേ എളുപ്പത്തിൽ തന്നെ ഇതെല്ലാം മെൻഷൻ ചെയ്തിട്ടാണ് നമ്മൾ ആദ്യത്തെ ഒരു ബേസിക് ക്ലാസ് കഴിഞ്ഞിട്ടാണ് നമ്മുടെ കണ്ടന്റിലോട്ട് പോകുന്നത്. സോ ആ ക്ലാസ്സുകളൊക്കെ മിസ് ചെയ്യാതിരിക്കുക. ഓക്കെ, അപ്പൊ നമുക്കറിയാം കറണ്ട് Directly proportional to the potential difference ആണ് നമ്മുടെ ഓംസ് ലോ, അല്ലെ ഓം നിയമം എന്ന് പറയുന്നത്. അതായത് ഒരു സർക്യൂട്ടിലൂടെ കറണ്ട് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ആയിട്ട് അതിന്റെ പൊട്ടൻഷ്യൽ ഡിഫറൻസിലെ അതിനനുസരിച്ച് നമ്മൾ കറണ്ട് ഈ ഒരു സർക്യൂട്ടിലൂടെ ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ആയിട്ട് പൊട്ടൻഷ്യൽ ഡിഫറൻസിനനുസരിച്ച് പോകുന്ന ഇതിനെ നമ്മൾ Ohm's law, Ohm's law, Ohm നിയമം എന്ന് പറയുന്നത്. ഏറ്റവും ഇലക്ട്രിക് കറണ്ടിൽ എല്ലാ കാര്യങ്ങളും എല്ലാ ആപ്ലിക്കേഷൻസും വരുന്ന ഒരു ലോ ആണ് Ohm's law. Ohm's law, Ohm Ohm എന്ന് പറയുന്ന സയന്റിസ്റ്റിന്റെ നിയമമാണ്, അദ്ദേഹം ഉണ്ടാക്കിയ ലോ ആയതുകൊണ്ടാണ് ഓംസ് ലോ എന്ന് പറയുന്നത്. സോ ഈ ഓംസ് ലോ പ്രകാരം പറയുന്നത് വെച്ചാൽ കറണ്ട് ഒരു സർക്യൂട്ടിലൂടെ പാസ് ചെയ്യുന്ന കറണ്ട് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ എന്ത് അതിലൂടെയുള്ള പൊട്ടൻഷ്യൽ ഡിഫറൻസുമായിട്ട്. ഓക്കെ, ഇവിടെ പൊട്ടൻഷ്യൽ ഡിഫറൻസ് വി ആയിട്ട് നമ്മൾ മെൻഷൻ ചെയ്യും, കറണ്ട് നമ്മൾ ഐ ആയിട്ട് പറയും. അപ്പോൾ നമുക്കറിയാം ഒരു സർക്യൂട്ടിലൂടെ ഇപ്പൊ നമ്മളൊരു കറണ്ട് ഇതിലൂടെ പാസ് ആവുകയാണ് എന്നുണ്ടെങ്കിൽ സാധാരണഗതിയിൽ ആ ഒരു നമുക്ക് വോൾ പൊട്ടൻഷ്യൽ ഡിഫറൻസിലൂടെ നമുക്ക് കറണ്ട് വളരെ സുഗമമായിട്ട് പോകാൻ സാധിക്കും. എന്നാൽ നമുക്കറിയാം ചില ഉപകരണങ്ങൾ, ചില ആപ്ലിക്കേഷൻസിലൊക്കെ നമ്മളറിയാം, ഇപ്പോൾ നമ്മൾ വാട്ടർ ഹീറ്റർ, അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഡിഫറെന്റ് കോയിൽസ്, അല്ലെങ്കിൽ നമ്മുടെ ഇൻഡക്ഷൻ, ഇലക്ട്രിക് ഇൻഡക്ഷൻ ഒക്കെ പോലുള്ളതിൽ നമുക്കറിയാം ഹീറ്റ് ആവുന്ന പാത്രം വെച്ച് കഴിഞ്ഞാൽ തന്നെ ഹീറ്റായിട്ട് നമുക്ക് വെള്ളം തിളപ്പിക്കാൻ പറ്റുന്ന ഇൻസ്ട്രുമെന്റ്സ് അറിയുന്നുണ്ടാവും എല്ലാവർക്കും. ഈ ഒരു ടെക്നോളജിയിലൊക്കെ എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ കറണ്ട് പാസ് ആവുമ്പോൾ ആ പാസ് ആവുന്ന കറണ്ടിനെ അവിടെ തടഞ്ഞു വെക്കുകയാണ്, തടഞ്ഞു നിർത്തുന്നതാണ്. ഓക്കെ, അതിനാണ് നമ്മൾ റെസിസ്റ്റൻസ് അഥവാ പ്രതിരോധം എന്ന് പറയുന്നത്. സോ ഈ റെസിസ്റ്റൻസ് നമ്മൾ ഈ ഒരു കറണ്ട് ഒരു പൊട്ടൻഷ്യൽ ഡിഫറൻസിൽ അങ്ങനെ ആ ഒരു സർക്യൂട്ടിലൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ നമ്മുടെ ഒരു റെസിസ്റ്റൻസിന്റെ അളവ്. ഓക്കെ, അപ്പൊ നമുക്കറിയാം ഒരു പൊട്ടൻഷ്യൽ ഡിഫറൻസിൽ ഒരു കറണ്ട് പാസ് ആവുമ്പോൾ ആ ഒരു കറണ്ട് എത്രത്തോളം അവിടെ റെസിസ്റ്റൻസ് ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതിനെ നമ്മൾ ആർ ആയിട്ട് മെൻഷൻ ചെയ്തു. ഇതൊരു പ്രൊപ്പോർഷണൽ മാറ്റി constant, R is a constant. So R എന്ന് പറയുന്നത് ഇവിടുത്തെ പ്രതിരോധമാണ്. സോ നമ്മളിപ്പോൾ ഒരു പൊട്ടൻഷ്യൽ ഡിഫറൻസിൽ ഈ സർക്യൂട്ടിലൂടെ കറണ്ട് പാസ് ആവുമ്പോൾ എത്രത്തോളം അവിടെ റെസിസ്റ്റ് ചെയ്യാൻ പറ്റും, എത്രത്തോളം കറണ്ട് അവിടെ റെസിസ്റ്റ് ചെയ്യാൻ പറ്റും, അത്രത്തോളം അവിടെ ഹീറ്റ് ആവും. അപ്പോൾ ഇതൊക്കെ നമുക്കിനി ഒരുപാട് ചാപ്റ്റേഴ്സ് നമ്മളെ +2 ഒക്കെ എത്തുമ്പോൾ കൂടുതലായിട്ട് പഠിക്കേണ്ട ഒരു ഭാഗമാണ് ഹീറ്റ് എന്നുള്ളൊരു ഭാഗമൊക്കെ നമുക്ക് ഏറ്റവും വലിയ ടോപ്പിക്കായിട്ട് വരുന്ന സെക്ഷൻ തന്നെയാണ്. സോ ഇത് നമ്മൾ ഈ ഒരു ഓംസ് ലോ എന്താന്നുള്ളത് അറിഞ്ഞിരിക്കുക, വെരി ഇമ്പോർട്ടൻ്റ് ആണ്. Current V is directly proportional to I. In വിയിൽ നമ്മൾ എന്ത് ചെയ്തു, ഇവിടെ ആർ എന്നുള്ള റെസിസ്റ്റൻസിനിട്ട് കോൺസ്റ്റന്റ് ആണ്. So V is equal to I R എന്നുള്ളതാണ് നമ്മുടെ ഓംസ് ലോയുടെ ഇക്വേഷൻ. സോ ഇതൊക്കെ പ്രത്യേകം ചിന്തിക്കുക. ഒബ്ജക്റ്റീവ് ടൈപ്പിന്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കും. The Ohm's law equation is എന്നിട്ട് നമുക്ക് എ കൊടുക്കും, V equal to I R, correct ആണോ? ബി കൊടുക്കും, V R equal to I C. അടുത്ത നമുക്ക് കൊടുക്കും V R I equal to zero. ഇങ്ങനെയൊക്കെ കൊടുക്കും. ഇതിൽ ഏതാ കറക്റ്റ് എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റണം V equal to I R എന്നുള്ളത്. ഓക്കെ, ഇങ്ങനെ നമുക്ക് ഓംസ് ലോയുടെ ഒക്കെ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ അതൊക്കെ നോക്കാം. നമുക്ക് ഈ ഏറ്റവും ഇമ്പോർട്ടൻ്റ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് എന്താ വെച്ചാൽ നമുക്ക് ഒബ്ജക്റ്റീവ് ടൈപ്പ് എങ്ങനെ ടാക്കിൾ ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ ഇതിന്റെ സബ്ജക്റ്റീവ് സബ്ജക്റ്റീവ് നിന്ന് വരിക പ്രോബ്ലംസ് ആയിരിക്കും. നമുക്കിതിലൊന്നും ഒരുപാട് ഇരുന്ന് സർക്യൂട്ട് ഡയഗ്രാം വരച്ച് അതിനെപ്പറ്റി വിശദീകരിക്കാനല്ല വരിക. ഇതിന്റെ സബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് ലോങ് ആൻസർ ഒക്കെ വരികയാണെങ്കിൽ അത് നമുക്ക് ഒരു സീരീസിൽ കണക്ട് ചെയ്തിട്ടുള്ള റെസിസ്റ്റർ അല്ലെങ്കിൽ ഒരു പാരലൽ ആയിട്ടുള്ള ഒരു ഇതിലൂടെ ഒരു സർക്യൂട്ടിലൂടെ ഒരു രണ്ട് ഓം റെസിസ്റ്ററും ഒരു നാല് ഓം റെസിസ്റ്ററും പോകുന്നു. അപ്പോൾ അതിലുണ്ടാവുന്ന ടോട്ടൽ പൊട്ടൻഷ്യൽ ഡിഫറൻസ് എത്ര, എഫക്റ്റീവ് റെസിസ്റ്റൻസ് എത്ര കണ്ടുപിടിക്കുക എന്നുള്ള ടോപ്പിക്സ് ആയിരിക്കും ഇതിൽ വരിക. സോ ഈ ഒരു ടോപ്പിക്ക് നമുക്ക് വലിയ നമ്മുടെ ഡിസ്ക്രിപ്റ്റീവ് ആയിട്ടുള്ള സബ്ജക്റ്റീവ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ വരിക പ്രോബ്ലംസ് ആയിരിക്കും. അപ്പോൾ ഇത് നമ്മൾ പ്രോബ്ലംസ് നമുക്ക് ചെയ്ത് നോക്കാം, നോ പ്രോബ്ലം. ഓക്കെ, നമുക്ക് പ്രോബ്ലംസ് നോക്കാം. പക്ഷെ ഇതിൽ നമുക്ക് ഒബ്ജക്റ്റീവ് ഞാൻ പറഞ്ഞത് ഇങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള ഇക്വേഷൻസ്. അതേപോലെ നമ്മളോട് ചോദിക്കും യൂണിറ്റ് ഓഫ് കറണ്ട് is, കറണ്ടിന്റെ യൂണിറ്റ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഓപ്ഷൻ എ ഉണ്ടാവും ആംബിയർ, ഓപ്ഷൻ ബി എന്നുണ്ടാവും വേറെ എന്തെങ്കിലും നമുക്ക് മീറ്റർ, ഓപ്ഷൻ സി നമുക്ക് വോൾട്ട്, അങ്ങനെയൊക്കെ കൊടുക്കണോ. അപ്പൊ കറണ്ടിന്റെ യൂണിറ്റ് കറക്റ്റ് ഏതാന്നുള്ളത് ആംബിയർ എന്നുള്ളത് നമുക്ക് അറിഞ്ഞിരിക്കേണ്ട സംഭവമാണ്. സോ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് നമുക്ക് ഇങ്ങനത്തെ ചാപ്റ്റർ നിന്ന് അല്ലെങ്കിൽ നമ്മൾ ഫിസിക്സ് നിന്നൊക്കെ ഇങ്ങനെയാണ് വരിക. ഇനി fill in the blanks, F I B, match following, അങ്ങനെയുള്ള ട്രൂ ആൻഡ് ഫാൾസ് ഒക്കെ നിന്നാണ് നമുക്ക് വരിക. ഓക്കെ, ഇപ്പോൾ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ എം സി ക്യു എടുത്താൽ അതിന് എങ്ങനെയൊക്കെ ബാക്കി ഏത് ക്വസ്റ്റ്യൻസും വരും എന്നുള്ളത് ഞാൻ ഓൾറെഡി നിങ്ങൾക്ക് പറഞ്ഞതാണ്. അപ്പോൾ നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടാവില്ല. ഓക്കെ, ഇനി നമ്മളോട് ചോദിക്കുക, ഇങ്ങനെയുള്ള ഒരു സർക്യൂട്ട് നമുക്കറിയാം ഈ കറണ്ടിൽ തന്നെ നമുക്ക് രണ്ട് വിഭാഗം, നമുക്ക് റെസിസ്റ്റൻസിനെ തന്നെ രണ്ട് വിഭാഗത്തിൽ റെസിസ്റ്റേഴ്സ് ഇൻ സീരീസും റെസിസ്റ്റൻസ് ഇൻ പാരലലും, അതൊരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ്. ആ രണ്ടിലും നമുക്ക് ക്വസ്റ്റ്യൻസ് പ്രോബ്ലംസ് വരുന്നതാണ്, സ്ഥിരമായിട്ട് നമ്മൾ ക്വസ്റ്റ്യൻസ് കണ്ടിട്ടുള്ളതാണ്. സോ റെസിസ്റ്റേഴ്സ് ഇൻ സീരിയൽ, നമ്മൾ പ്രതിരോധങ്ങളെ സീരീസ് ആയിട്ട്, സീരീസ് എന്ന് പറഞ്ഞാൽ ഒരു ഒരേ ലെവൽ. ഇപ്പോൾ നമുക്കറിയാം നമ്മുടെ എൽ ഇ ഡി ബൾബുകളിലെ നമുക്കങ്ങനെ ഒരു മാലയിൽ തന്നെ നമുക്ക് ഇങ്ങനെ എൽ ഇ ഡി ബൾബുകൾ കത്തുന്ന എങ്ങനെയാണെന്ന് കാണാൻ പറ്റും. സോ സീരീസ് കണക്ഷൻ ആണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീടുകളിലൊക്കെ ഉള്ള കണക്ഷൻസ് ഒക്കെ എങ്ങനെ പാരലാണ്, നമുക്ക് ഓരോരുത്തരോട്ടും ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ട് പോകാം. കാരണം എന്താ, നമ്മൾ എല്ലാം കൂടെ ഒന്നിൽ പോയി കഴിഞ്ഞാൽ ഒരു ഭാഗത്ത് ബൾബ് കത്തി കഴിഞ്ഞാൽ മൊത്തം കത്തും അല്ലേ? കാരണം ഒരു ഒരേ കറണ്ടാണ് ഒരു ഇതിലൂടെ പോയിട്ട് അങ്ങനെ അങ്ങനെ പോകുന്നത്, കറണ്ടിനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നില്ല. സോ അതാണ് ഇവിടെ resistors in series and parallel എന്ന് പറയുന്നത്, റെസിസ്റ്റേഴ്സ് ഇൻ പാരലൽ എന്ന് പറയുന്നത്. രണ്ടിന്റെയും ആപ്ലിക്കേഷനും കൂടെ നമ്മൾ നോക്കണം, ഇതൊക്കെ എങ്ങനെയാണ് നമ്മുടെ നിത്യേന ജീവിതത്തിൽ ഉപയോഗിക്കുന്നത് എന്നുള്ളതൊക്കെ നമുക്ക് അറിയണം. സോ റെസിസ്റ്റേഴ്സ് ഇൻ സീരീസ് ആണെന്നുണ്ടെങ്കിൽ റെസിസ്റ്റർ ഇതാണെന്ന് നമുക്കറിയാം. സോ ഒരു സർക്യൂട്ടിൽ നമ്മൾ ഒരു റെസിസ്റ്റർ വെച്ചു, കറണ്ടിനെ ഒരു പ്രാവശ്യം കറണ്ട് പാസ് ചെയ്യുമ്പോൾ അവിടെ ഒരു തടസ്സം നമ്മളൊരു റെസിസ്റ്റർ കൊടുത്തു. ഇനി നമ്മൾ അതേ സർക്യൂട്ടിൽ ഒരു റെസിസ്റ്റർ കൂടി കൊടുക്കുക. ഈ റെസിസ്റ്റർ നമ്മൾ ആർ വൺ പറയും, ഈ റെസിസ്റ്റർ നമ്മൾ ആർ ടു എന്ന് പറയും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നേരെയുള്ള റെസിസ്റ്റേഴ്സ് നമുക്ക് ഒരൊറ്റ ഇതിലാണ് സർക്യൂട്ടിൽ കൊടുത്തിരിക്കണത് എന്നുണ്ടെങ്കിൽ, സീരീസിലാണ് കൊടുത്തതെങ്കിൽ ഇവിടെ കറണ്ട് സെയിം ആയിരിക്കും, കറണ്ടിൽ മാറ്റം ഉണ്ടാവില്ല, കറണ്ട് ഡിവൈഡ് ചെയ്ത് പോകുന്നില്ല, ഒരേ കറണ്ടാണ് അതിലൂടെ പാസ്സാവുക. അപ്പോൾ ഇതിലൂടെ കറണ്ട് പോയിട്ടായിരിക്കും പിന്നെ കറണ്ട് ഇതിലോട്ട് പാസ് ചെയ്ത് അങ്ങനെ അങ്ങനെ വരിക. നമ്മുടെ എൽ ഇ ഡി ബൾബിലൊക്കെ ആ സിസ്റ്റമാണ്. സോ ഇവിടെ നമുക്കറിയാം ഒരു പൊട്ടൻഷ്യൽ ഡിഫറൻസ് ഉണ്ടാവും, വേറെ potential difference V one V two നമുക്ക് മെൻഷൻ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇങ്ങനെയാണ് നമുക്കൊരു സർക്യൂട്ട് വരുന്നത്. അപ്പോൾ നമുക്കറിയാം നമ്മുടെ ഓംസ് ലോ എന്താണ് പറയുന്നത്, V equal to I R ആണെന്ന് നമുക്കറിയാം. ഓക്കെ, സോ നമുക്ക് ഈ ഒരു വി ഈക്വൽ ടു വി എന്നാണ് ടോട്ടൽ പൊട്ടൻഷ്യൽ ഡിഫറൻസ് ആണ്. ഇവിടെ പൊട്ടൻഷ്യൽ ഡിഫറൻസിൽ മാറ്റം ഉണ്ടാവും എന്ന് ഞാൻ പറഞ്ഞു, V one plus V two ആണെന്ന് പറഞ്ഞു. എന്നാൽ കറണ്ടിൽ മാറ്റം ഉണ്ടാവില്ല. അപ്പൊ വിക്ക് പകരം നമുക്ക് എന്ത് കൊടുക്കാൻ പറ്റും, I R എന്ന് കൊടുക്കാൻ പറ്റും. കാരണം V equal I R Ohm's law പ്രകാരം I R ആണെന്ന് അറിയാം. വി വണ്ണിന്റെ പകരം നമുക്ക് എന്ത് കൊടുക്കാൻ പറ്റും, I current same ആണ്, ആർ വൺ എന്ന് കൊടുക്കാൻ പറ്റും. കാരണം എന്താ, കറണ്ട് ഒരേ കറണ്ടാണ് ഫുൾ ഫ്ലോ പാസ്സായി പോകുന്നത്, അതിൽ മാറ്റല്ല. സോ ആർ വൺ കൊടുക്കാൻ പറ്റും. ഇനി വി ടു രണ്ടാമത്തതിലൂടെ പോകണം, രണ്ടാമത്തെ റെസിസ്റ്ററിലൂടെ പോകണ ഏതൊക്കെ അതും കറണ്ടിൽ മാറ്റമൊന്നുമില്ല, പക്ഷെ പൊട്ടൻഷ്യൽ ഡിഫറൻസിൽ സോറി റെസിസ്റ്ററിൽ മാറ്റം ഉണ്ടാവും അല്ലേ. ഇങ്ങനെയാണ് നമുക്ക് വരിക. ഇപ്പൊ ഇത് നോക്കൂ, I R is equal to, ഇതിൽ രണ്ടിലും കോമൺ ആയിട്ട് ഐ ഉണ്ട്, അത് പുറത്തേക്ക് എടുത്താൽ R one plus R two എന്ന് കാണാൻ പറ്റും. ഈ ഐയും ഈ ഐയും വെട്ടിക്കളഞ്ഞാൽ R effective is equal to R one plus R two എന്ന് കാണാൻ പറ്റും. അതായത് ഇങ്ങനെ വരുമ്പോൾ നമുക്ക് സഫല പ്രതിരോധം അല്ലെങ്കിൽ എഫക്റ്റീവ് റെസിസ്റ്റൻസ് എങ്ങനെ, മൊത്തം എത്ര റെസിസ്റ്റൻസ്, എത്ര പ്രതിരോധമാണ് ഈ സർക്യൂട്ടിലുള്ളതെന്ന് വെച്ചാൽ ഈ ഈ ഒരു റെസിസ്റ്റൻസും ഈ റെസിസ്റ്റൻസും, ഇതിപ്പോൾ ഒരു രണ്ട് ഓം റെസിസ്റ്റർ ആണ്, ഇതൊരു മൂന്ന് ഓം റെസിസ്റ്റർ ആണെങ്കിൽ ടോട്ടൽ റെസിസ്റ്റൻസ് ഇതിൽ എത്രയുള്ളത് വെച്ചാൽ two plus three equal to five ohm. മൊത്തം അഞ്ച് ഓം റെസിസ്റ്റർ ആണ് ഇതിലുള്ളത് നമുക്ക് പറയാൻ പറ്റും. സോ ഈ R one R effective is equal to R one plus R two എന്നുള്ളതാണ് സീരീസ് ആയിട്ട് കണക്ട് ചെയ്യുമ്പോഴുള്ള സഫല പ്രതിരോധം അല്ലെങ്കിൽ എഫക്റ്റീവ് റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. സോ ഇത് നമുക്ക് ക്വസ്റ്റ്യൻസ് വരും. ഇപ്പോൾ എങ്ങനെയാണ് ചോദിക്കുക? A two ohm resistor and three ohm resistors are connected in series, find the effective resistance. ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഇതിപ്പോൾ നമുക്ക് മൾട്ടിപ്പിൾ ചോയ്സ് ആയിട്ടും ക്വസ്റ്റ്യൻ വരും, അതേപോലെ നമുക്ക് നമ്മുടെ ഡിസ്ക്രിപ്റ്റീവ് അല്ലെങ്കിൽ സബ്ജക്റ്റീവിലും ക്വസ്റ്റ്യൻ വരും. അപ്പോൾ നമുക്ക് ടു ഓം ത്രീ ഓം സീരീസിൽ കണക്ട് ചെയ്തെന്ന് പറഞ്ഞാൽ അതിന്റെ ഉത്തരം നമുക്കിങ്ങനെ find the effective resistance of two resistors two ohm and three ohm connected in series. സീരീസിൽ കണക്ട് ചെയ്ത രണ്ട് ഓം മൂന്ന് ഓം ഉള്ള രണ്ട് പ്രതിരോധങ്ങളെ നമുക്ക് കൂട്ടിയാൽ സഫല പ്രതിരോധം അല്ലെങ്കിൽ എഫക്റ്റീവ് റെസിസ്റ്റൻസ് എത്ര കിട്ടും എന്ന് ചോദിച്ചാൽ നമുക്കിതിന് ആൻസർ ഉണ്ടാവും. Answer A five, answer B six, answer C three, answer D none. ഇങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ നമുക്കറിയാം കേട്ടോ, സീരീസ് സീരീസിലെ കണ്ടത് വെച്ചാൽ ടോട്ടൽ റെസിസ്റ്റൻസ് ഓമിനെ നമുക്കത് കൂട്ടിയാൽ മതി. ഇപ്പൊ രണ്ട് ഓം റെസിസ്റ്ററും മൂന്ന് ഓം റെസിസ്റ്റർ രണ്ടും കൂട്ടിക്കഴിഞ്ഞാൽ ടോട്ടൽ എത്ര? അഞ്ച് ഓം. അപ്പോൾ ആൻസർ എ. ഇത് ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻ. ഇനി ഇതേ ക്വസ്റ്റ്യൻ നമ്മളോട് പറയാണ് ഒരു വി എസ് എ ക്വസ്റ്റ്യൻ, ഒരു വെരി ഷോർട്ട് ആൻസർ ആണെന്നുണ്ടെങ്കിൽ find the effective resistance in the series connection with resistors R one അല്ലെങ്കിൽ ഒരു resistor two ohm resistor and three ohm resistor എന്നാൽ നമ്മളിത് ചെയ്ത് നമുക്ക് അതിന് ആൻസർ കാണാം. ഇനി ഇതന്നെ നമുക്കൊരു എസ് എയിലോട്ട് നമുക്ക് ഷോർട്ട് ആൻസർ വരികയാണെങ്കിൽ നമ്മളത് സൊല്യൂഷൻ എങ്ങനെ കാണിക്കുക. അതേപോലെ തന്നെ ഇത് നമ്മളോട് ഒരു എൽ എ ലോങ് ആൻസർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് റെസിസ്റ്റർ മൂന്നോ നാലോ അഞ്ചോ റെസിസ്റ്റേഴ്സ് കൊടുത്തിട്ടുണ്ടാവും. സോ അത് ക്വസ്റ്റ്യൻ അനുസരിച്ചിട്ട് നമ്മൾ ചെയ്യണം. ഓക്കെ, എന്തായാലും പ്രോബ്ലമാറ്റിക് ക്വസ്റ്റ്യൻസ് നമ്മൾ ഇതിൽ പ്രതീക്ഷിച്ചാൽ മതി. പിന്നെ വൺ വേർഡ് ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ നമ്മുടെ ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് കൂടുതലായിട്ട് നമുക്കിതിൽ തിയറി ആയിട്ട് എഴുതാണ്ടാവുക. കൂടുതലായിട്ട് നമുക്ക് പ്രോബ്ലമാറ്റിക് നമ്മുടെ സബ്ജക്റ്റീവ് സെക്ഷനിൽ നമുക്ക് പ്രോബ്ലമാറ്റിക് ആണ് വരിക. ഇതാണ് സീരീസ് കണക്ഷൻ. ഇനി നമുക്ക് ഇതേ സർക്യൂട്ടിനെ തന്നെ നമുക്ക് പാരലായിട്ട് നോക്കാം. നമ്മളിവിടെ പാരലായിട്ട് കണക്ട് ചെയ്യാൻ പോവാണ്. ഇവിടെ നമുക്കറിയാം കറണ്ടിൽ ആണ് മാറ്റം വന്നിട്ടുള്ളത്. കറണ്ട് ഒരു റെസിസ്റ്ററിൽ നിന്ന് അടുത്ത റെസിസ്റ്റർക്ക് പോകുമ്പോൾ ഇവിടെ തൊട്ട് കറണ്ട് ഇതിൽ പോകുന്ന വേറെയും ഇതിൽ പോകുന്ന വേറെയാണ്. സോ ടോട്ടൽ I I എന്ന് പറയുന്നത് I one plus I two ആണ്. ഇനി നമുക്ക് ഐ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഇക്വേഷനിൽ ഐ നിർത്തി കഴിഞ്ഞാൽ വി ബൈ ആർ ആണ് ഇക്വേഷൻ അറിയാം. V by R is equal to I ആണ് എന്നുള്ളത് നമുക്കറിയാം. അങ്ങനെയാണെങ്കിൽ നമുക്കിവിടെ ഐന്റെ പകരം വി ബൈ ആർ എന്ന് കൊടുക്കാം. ഇനി I one എന്ന് പറയുന്നത് എന്താ? വോൾട്ട് വി നമുക്ക് പൊട്ടൻഷ്യൽ ഡിഫറൻസ് മാറ്റല്ല, ഒന്നാമത്തെ റെസിസ്റ്റർ ഏതാ? ആർ വൺ. അടുത്തതിലും നമുക്ക് പൊട്ടൻഷ്യൽ ഡിഫറൻസ് മാറ്റല്ല, രണ്ടാമത്തെ റെസിസ്റ്റർ ആർ ടു. ഇങ്ങനെയാണ് വരുന്നത്. ഇപ്പോൾ ഇവിടെ നോക്കൂ, ഇതിലൊക്കെ വി കോമൺ ആണ്, കാരണം പൊട്ടൻഷ്യൽ ഡിഫറൻസിൽ മാറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നമുക്ക് V by R is equal to V into one by R one plus one by R two എന്ന് കൊടുക്കാം. ഈ വിയും ഈ വിയും കട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ one by R effective is equal to one by R one plus R two, one by R two. Okay, ഈ ഇക്വേഷൻ ആണ് effective resistance if resistors are connected in parallel. പാരലലാണ് resistors connect ചെയ്തിട്ടുണ്ടെങ്കിൽ സഫല പ്രതിരോധം അല്ലെങ്കിൽ എഫക്റ്റീവ് റെസിസ്റ്റൻസ് കാണാനുള്ള ഇക്വേഷൻ ആണ് one by R effective is equal to one by R one plus one by R two. ഇതിനെ വേണമെങ്കിൽ നമുക്കൊരു ഓർഡർ ആക്കി ആർ എഫക്റ്റീവ് ആക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിനെ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്താൽ മതി. നമുക്ക് നോക്കാം വേണമെങ്കിൽ one by R effective is equal to R two plus R one divide by R one R two. ഇനി നമുക്ക് ആർ എഫക്റ്റീവിനെ മുകൾക്ക് കൊണ്ടുവരുമ്പോൾ ഓട്ടോമാറ്റിക്കലി റെസിപ്രോക്കൽ ചെയ്യുകയാണെങ്കിൽ R effective is equal to R one R two divide by R one plus R two. ഇങ്ങനെയും നമുക്ക് ഇക്വേഷൻ കണ്ടുപിടിക്കാം. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് ഡയറക്റ്റ് ഇതിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അതല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ചെയ്തിട്ട് നമ്മൾ എൽ സി എം കണ്ടുപിടിക്കേണ്ടി വരും. സോ ഇതാണ് നമ്മുടെ പാരലൽ റെസിസ്റ്റൻസ് പാരലൽ കണക്ട് ചെയ്താലുള്ള ടോട്ടൽ എഫക്റ്റീവ് റെസിസ്റ്റൻസ് കാണാനുള്ള ഇക്വേഷൻ. ഈ ഇക്വേഷനിൽ നിന്നും നമുക്ക് പ്രോബ്ലംസ് പ്രതീക്ഷിക്കാം. ഇപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞു സീരീസിലാണ് രണ്ടോം പ്രതിരോധവും മൂന്നോം പ്രതിരോധം കണക്ട് ചെയ്തത്. ഇപ്പൊ ചോദിക്കുകയാണ് ഇതേ രണ്ടോം പ്രതിരോധം രണ്ടോം റെസിസ്റ്ററും ത്രീ ഓം റെസിസ്റ്റേഴ്സും കണക്ട് ചെയ്തിട്ടുള്ള പാരലൽ ആണെന്ന് പറയുമ്പോൾ നമുക്ക് സഫല പ്രതിരോധം അല്ലെങ്കിൽ ടോട്ടൽ എഫക്റ്റീവ് റെസിസ്റ്റൻസ് കാണണമെന്നുണ്ടെങ്കിൽ ആർ വൺ ആർ ടു, അതായത് two into three divide by R one plus R two, two plus three, അപ്പോൾ എത്ര? സിക്സ് ബൈ ഫൈവ് എന്നായിരിക്കും. അപ്പോൾ അതിക്ക് നമ്മൾ ചെയ്താൽ കിട്ടുന്ന വാല്യൂ. ഇനി നമ്മൾ ഇത് ആ മറ്റേ ഇക്വേഷനിൽ നമ്മുടെ one by R effective is equal to one by R one plus one by R two ഇട്ട് കൊടുത്താലും ഇതേ ആൻസർ ആണ് വരിക. ഇവിടെ നമുക്കറിയാം one by two plus one by three, cross multiply ചെയ്യുമ്പോൾ three plus two divide by six, five by six. Okay, അത് മുകളിലോട്ട് വരുമ്പോൾ സിക്സ് ബൈ ഫൈവ്. ഇപ്പോൾ സിക്സ് ബൈ ഫൈവിനെ നമുക്ക് വേണമെങ്കിൽ ഒന്ന് സോൾവ് ചെയ്യാം. സിക്സ് ഡിവൈഡ് ബൈ ഫൈവ്, അപ്പോൾ നമുക്കറിയാം ഒരു അഞ്ച് അഞ്ച്, ബാക്കി ഒന്ന് പോയിന്റ് സീറോ രണ്ടഞ്ച് പത്ത്. സോ വൺ പോയിന്റ് ടു ആണ് നമ്മുടെ ടോട്ടൽ എഫക്റ്റീവ് റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. ഇത് പാരലായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇതിന്റെ ക്വസ്റ്റ്യൻസ് നമുക്ക് ഡിസ്ക്രിപ്റ്റീവ് സബ്ജക്റ്റീവ് ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ക്വസ്റ്റ്യൻ തരും, two ohm and three ohm resistors are connected in parallel, find the effective resistance. അല്ലെങ്കിൽ നമുക്ക് സർക്യൂട്ട് വന്നിട്ട് ആ സർക്യൂട്ടത്തെ ഇലക്ട്രിക് കറണ്ട് അല്ലെങ്കിൽ അതിന്റെ പൊട്ടൻഷ്യൽ ഡിഫറൻസ് കണ്ടുപിടിക്കാനൊക്കെ ആയിരിക്കും. പക്ഷേ ഫിഗറിൽ നമുക്ക് എന്തുണ്ടാവും, റെസിസ്റ്റൻസ് വണ്ണും ടു ഒക്കെ തന്നിട്ടുണ്ടാവും. ചിലപ്പോൾ രണ്ട് റെസിസ്റ്റേഴ്സ് അല്ല മൂന്നോ നാലോ റെസിസ്റ്റേഴ്സ് തരാം. സോ അപ്പോൾ അതൊക്കെ നമ്മൾ ഇതേപോലെ കൂട്ടണം. ഓക്കെ, ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് നമുക്ക് V S A, S A, L എയിലൊക്കെ പ്രതീക്ഷിക്കാം. ഇനി ഇതേ ക്വസ്റ്റ്യൻസ് നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ഒബ്ജക്റ്റീവിലും പ്രതീക്ഷിക്കാം. അപ്പോൾ നമുക്കറിയാം രണ്ട് resistors connected in parallel and the find the effective resistance എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഓപ്ഷൻ ഉണ്ടാവും. Answer option A one point two, option B one point three, option C point six അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ correct answer one point two ആണെന്ന് നമ്മൾ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ അതായിരിക്കും നമ്മൾ ടിക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആ പ്രോബ്ലം ചെയ്യാനുള്ള സമയം നമുക്ക് കിട്ടില്ല, നമ്മൾ നോക്കിയിട്ട് നമ്മൾ റഫായിട്ട് ചെയ്തിട്ട് വേഗം അതിൻ്റെ ആൻസർ മാർക്ക് ചെയ്യേണ്ടി വരും. ഓക്കെ, ഇപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ ഫിസിക്സിന്റെ ഒബ്ജക്റ്റീവ് സെക്ഷനും സബ്ജക്റ്റീവ് സെക്ഷൻസ് ഒക്കെ വരുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ടോപ്പിക് കിട്ടിയപ്പോൾ എങ്ങനെയാണ് ഞാൻ ആ ടോപ്പിക് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, ആ ടോപ്പിക്കിലൂടെ എങ്ങനെയാണ് നിങ്ങളുടെ സബ്ജക്റ്റീവിൻ്റെ മാർക്കും ഒബ്ജക്റ്റീവിൻ്റെ മാർക്കും നിങ്ങൾ നേടുന്നത്? മക്കളെ വീണ്ടും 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 പറയാം, ഒരുപാട് പേർക്ക് അറിയില്ല. ഇപ്പോഴും അവർ എന്തൊക്കെയോ പഠിച്ചു പോവാ, പഠിക്കുന്നുണ്ട്, പഠിക്കണതിനൊരു കുറവില്ല, എന്തൊക്കെയോ പഠിക്കുന്നുണ്ട്. പക്ഷേ പഠിക്കണ കാര്യം എഫക്റ്റീവ് ആണോ അല്ലെ, എഫക്റ്റീവ് റെസിസ്റ്റൻസ്, സഫല പ്രതിരോധം പറഞ്ഞ പോലെ എഫക്റ്റീവ് ലേണിംഗ് ആണോ എന്നുള്ളത് നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും? You study series and parallel correctly, exactly. അത് സീരീസും പാരലൽ കറക്റ്റ് പഠിച്ചാലേ നമുക്ക് മാർക്ക് കിട്ടുള്ളൂ. അതെങ്ങനെ നമ്മൾ പഠിക്കുക? നമ്മൾ എടുക്കുന്ന ടോപ്പിക്സ് ഏറ്റവും കൂടുതൽ മാർക്കുള്ള ടോപ്പിക്സ് മാത്രം ചൂസ് ചെയ്യുക. ആ ടോപ്പിക്കിന്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നാലേ നാല് കണ്ടന്റ് ചൂസ് ചെയ്യുക. ആ നാല് കണ്ടന്റിൽ ഒബ്ജക്റ്റീവും സബ്ജക്റ്റീവും അപ്പപ്പോൾ പഠിച്ചു പോവുക, ക്ലിയർ ചെയ്യുക, വെരി ഈസി. ഓക്കെ, ഇതാണ് നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിലൂടെ നമ്മൾ കൊണ്ടുവരുന്നത്. സോ ഇനിയും അഡ്മിഷൻ എടുക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യുക. നമ്മൾ ഓൾറെഡി അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ മാസം പതിനഞ്ചാം തീയതി വരെ നമ്മൾ അഡ്മിഷൻ ഉണ്ടായിരിക്കുള്ളൂ. എല്ലാ സബ്ജക്ട്സും ഫിസിക്സിൻ്റെ ഇതേപോലെയുള്ള എല്ലാ ടോപ്പിക്സുകളും കവർ ചെയ്തിട്ടുള്ള പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങളാണ് നമ്മൾ കൊടുക്കുന്നത്. സോ ജോയിൻ ചെയ്യുക. താഴെ കാണുന്ന നമ്പറിലോട്ട് ഇപ്പൊ തന്നെ വിളിച്ചിട്ട് നിങ്ങളുടെ സീറ്റ് ബുക്ക് ചെയ്യാം. ഓക്കെ, അപ്പൊ ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നുണ്ട്. ഇതുപോലെ വേണം നിങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്യാൻ, പഠിക്കാൻ. ഓക്കെ, നമുക്ക് പരീക്ഷയ്ക്ക് വരുന്ന ഭാഗം മാത്രം ഹൈലൈറ്റ് ചെയ്ത് പഠിച്ചാൽ മതി, ഫുൾ ഭാഗത്തിലോട്ട് പോകണ്ട. ആ ഭാഗത്തിൽ തന്നെ ഒബ്ജക്റ്റീവും സബ്ജക്റ്റും അപ്പം തന്നെ പഠിച്ച് ക്ലിയർ ചെയ്ത് പോവാം. ഓക്കെ, ഇനി ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒബ്ജക്റ്റീവിനെ കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട. ഒബ്ജക്റ്റീവ് ബാങ്ക് ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. സോ ഒബ്ജക്റ്റീവ് ബാങ്കിൽ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് എടുത്തു തരും. സോ അത് മാത്രം നിങ്ങൾ പഠിച്ചു പോയാൽ മതി. ഓക്കെ, അപ്പൊ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. മറ്റൊരു ക്ലാസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.